ചൈനയുടെ സ്വപ്ന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് ഒരിക്കലും ഇനി നടപ്പിലാകില്ല എന്ന് ഉറപ്പുവരുത്തി ഇന്ത്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും. ഇന്ത്യയ്ക്ക് പുറമെ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സ്വപ്ന പദ്ധതിയായ ഭൂഖണ്ഡാന്തര വ്യാപാര ഇടനാഴി വികസിപ്പിക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവച്ചതോടെയാണിത്. ഇന്ത്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ചൊവ്വാഴ്ച ഈ കരാറിൽ ഒപ്പുവച്ചതോടെ യൂറോപ്പിനെ മിഡിൽ ഈസ്റ്റിന്റെ ചില ഭാഗങ്ങളിലൂടെ കടൽ റെയിൽ മാർഗം ഇന്ത്യയുമായി ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു വ്യാപാര ഇടനാഴിയുമായാണ് ഇപ്പോൾ മോദി എത്തിച്ചേർന്നിരിക്കുന്നത്. യുഎസിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും പിന്തുണയുള്ള ഒരു ബൃഹത് പദ്ധതിയാണിത്. ഇത് നടപ്പിലാക്കാതിരിക്കാനാണ് ഹമാസ് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിച്ചതെന്ന് യുദ്ധം തുടങ്ങിയ കാലത്ത് ജോ ബൈഡൻ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും പദ്ധതിയുമായി മുന്നോട്ടു പോകും എന്ന ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം തന്നെയാണ് ഇപ്പോൾ ഒരിക്കൽ കൂടെ വെളിവാകുന്നത്. നിക്ഷേപം, വൈദ്യുതി, വ്യാപാരം, ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി ചൊവ്വാഴ്ച 8 കരാറുകളിൽ ഒപ്പുവെച്ച് ഇന്ത്യയും UAEയും. തുടർന്ന് പുതിയ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നരേന്ദ്രമോദിയും UAE president Mohammed bin Zayed Al നഹ്യാനും ചർച്ച ചെയ്തു. ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ ആദ്യപാദ സന്ദർശനത്തിനായി UAEയിലെത്തിയ മോദി അടുത്തതായി ഖത്തർ സന്ദർശിക്കും. പടിഞ്ഞാറൻ ഏഷ്യയിലെ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത തന്ത്രപ്രധാനമായ പങ്കാളികളിൽ ഒന്നാണ് UAE. 2022-ൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടതോടെ ഇന്ത്യയും UAEയും തമ്മിലുള്ള വ്യാപാരം ഗണ്യമായി വർദ്ധിച്ചിരുന്നു. നരേന്ദ്രമോദിയും ഇന്ത്യയുമായുള്ള സവിശേഷ ബന്ധത്തിന്റെ അടയാളമെന്ന വണ്ണം UAE president Mohammed bin Zayed തന്നെ നേരിട്ട് വിമാനത്താവളത്തിൽ മോദിയെ സ്വീകരിക്കാനെത്തിയിരുന്നു. ആചാരപരമായ സ്വീകരണം തന്നെയാണ് അദ്ദേഹത്തിന് ഒരുക്കിയത്. മൊത്തം വ്യാപാരം 85 ബില്യൺ ഡോളറിലെത്തി. മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയുമായി UAE 2022 ഫെബ്രുവരിയിൽ ഇന്ത്യയുമായി ഒരു സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒപ്പിട്ടു. അതേ വർഷം മെയ് മാസത്തിൽ കരാർ നിലവിൽ വന്നു. ഇതോടെയാണ് കയറ്റുമതി വർദ്ധിച്ചത്. India Middle East Economics Corridor സംബന്ധിച്ച ഇന്റർ ഗവൺമെന്റൽ ചട്ടക്കൂട് കരാറിലും ഇരുപക്ഷവും ഒപ്പുവച്ചു. ഇത് ഈ വിഷയങ്ങളിൽ മുൻകാല ധാരണകളും സഹകരണവും കൂടുതൽ പ്രാദേശിക കണക്ടിവിറ്റിയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് PMO പറഞ്ഞു. ചൈനയുടെ വിവാദമായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിനെ ചെറുക്കാനുള്ള പ്രത്യക്ഷമായ നീക്കത്തിൽ ഇന്ത്യയെ പശ്ചിമേഷ്യയുമായും യൂറോപ്പുമായും ബന്ധിപ്പിക്കുന്ന ഒരു കടൽ കര കണക്ടിവിറ്റി പദ്ധതിക്ക് IMEC സംരംഭം ആഹ്വാനം ചെയ്തിരിക്കുന്നതാണ് ഏറ്റവും വലിയതായി എടുത്തു പറയേണ്ട ഒരു കാര്യവും. എന്തായാലും cross border ship to rail transit network പ്രദാനം ചെയ്യുന്ന ഒരു റെയിൽവേ ഇതിൽ പ്രധാനമായി വരുന്നുണ്ട്. ചരക്കുകളും സേവനങ്ങളും ഇന്ത്യയിലേക്കും പുറത്തേക്കും അയക്കുന്നതിന് ഇത് വളരെയേറെ സഹായകരമാകും. ദേശീയ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനുള്ള കരാറിലും ഇരുപക്ഷവും തമ്മിൽ ഒപ്പുവച്ചിട്ടുണ്ട്.